ഹായ്, Manu Kadakkodam Photography എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. നമ്മളിന്ന് ചെറിയൊരു സന്തോഷത്തിലാണ്. വേറൊന്നുമല്ല, നമ്മളുടെ Logo ഒക്കെ വെച്ചിട്ട് ഒരു T-shirt ചെയ്യണമെന്ന് ഒത്തിരി നാളായി ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ ആ ഒരു T-shirt വാങ്ങാനായിട്ട് വേണ്ടിയാണ്. കാരണം നമ്മൾ ഓൾറെഡി ആ Logo ഫോട്ടോസും എല്ലാം നമ്മൾ സൈസൊക്കെ നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ പ്രിന്റ് ചെയ്യുന്ന വെച്ചാൽ നമ്മുടെ Print Kochi എന്ന് പറഞ്ഞ ഷോപ്പാണ്. അത് നമ്മുടെ vyttila തമ്മനത്തേക്ക് പോകാൻ നിൽക്കുന്ന ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട്, അതിനടുത്തൊരു നഴ്സറി ഉണ്ട്. ആ നഴ്സറിയിലേക്ക് പോകുന്ന ഒരു വഴിയിലാണ് ഈ ഷോപ്പുള്ളത്. ഇവിടെ വെച്ചാൽ Printing ഒക്കെ നല്ല പക്ക ഫിനിഷിങ് Printing ആണ്. T-shirt Printing മാത്രമല്ല, അല്ലാതെ വെഡിങ് invitation Card, അതുപോലെ പെൻഡ്രൈവ്, വളരെ ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒത്തിരി സംഭവങ്ങൾ ഇവിടെ ചെയ്യുന്നുണ്ട്. കൂടുതൽ വിവരങ്ങളൊക്കെ നമുക്ക് അകത്ത് കയറിയിട്ട് ചോദിക്കാം. അതുപോലെ നമുക്ക് എല്ലാം ഒന്ന് കാണുകയും ചെയ്യാം. നമ്മളുടെ T-shirt നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഓക്കെ, വാ. ഹലോ ചേട്ടാ, ആ നമസ്കാരം. നമസ്കാരം. സൈക്കിൾ കൊടുക്കാൻ മാത്രമാണ് സൈക്കിൾ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ?
നല്ല വിശേഷം.
എങ്ങനെയാ നമ്മുടെ T-shirt എന്തായി?
T-shirt ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഇങ്ങോട്ട് വരുന്നു പറഞ്ഞപ്പോ തന്നെ തോന്നി.
ആ ശരി, ഓക്കെ. ആദ്യം നമുക്ക് T-shirt ഒന്ന് ഓപ്പൺ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിനെ ഇവിടെയുള്ള സംഭവം നിങ്ങളൊന്ന് ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചു മനസ്സിലായി. ഇത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒത്തിരി സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. വളരെ വെച്ചാൽ ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ സംഭവങ്ങൾ വളരെ ക്രിയേറ്റീവ് ആയിട്ടുള്ള രീതിയിൽ അതൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും ആദ്യം തന്നെ ഈ T-shirt ഒന്ന് ഓപ്പൺ ചെയ്യാം അല്ലേ?
അതെ,
നമ്മളുടെ എന്ത് പടമൊക്കെ വെച്ച് സെറ്റ് ചെയ്യാം. സംഭവം ഈ പാക്കിംഗ് ഒക്കെ വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് പേപ്പർ പേപ്പറാണല്ലേ?
പേപ്പറാണ്, പേപ്പർ പേപ്പറും വുഡ്.
പേപ്പറല്ലേ? അതുപോലെ പേപ്പറും വുഡും സംഭവം നല്ല ഭംഗിയായിട്ടുണ്ട് പാക്കിംഗ് ഒക്കെ. അതൊരു ടാഗ് Print Kochi.
നമുക്ക് T Shirt ഓപ്പൺ ചെയ്ത് അത് ഇട്ടിട്ട് വരാം എന്തായാലും. അപ്പോൾ ദേ നമ്മുടെ T Shirt എടുക്കുകയാണ്. ഒത്തിരി നാളത്തെ ആഗ്രഹം ഉണ്ടായിരുന്നു T Shirt ചെയ്യണമെന്ന്. ഇന്നാണ് അങ്ങനെ. ഇതിപ്പോ നമ്മുടെ ഫോട്ടോ ഒരു Caricature ചെയ്തൊക്കെയാണ്. Logo വെച്ചിട്ട് നമ്മൾ വേറെ എണ്ണം ചെയ്തിട്ടുണ്ട്. ഇട്ടിട്ട് വരാം അല്ലേ?
ഇട്ടിട്ടോ അതായിരിക്കും നല്ലത്.
ഞാൻ ഇട്ടിട്ട് വരാം. ഓക്കെ, ഇതാണ് നമ്മുടെ T Shirt. നമ്മുടെ എൻ്റെ ഒരു പടമൊക്കെ വെച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ട് സംഭവം? സംഭവം നൈസായിട്ടില്ലേ? ഓക്കെ പ്രഞ്ജത, thank you.
Welcome.
ഇത് അതുപോലെ വേറെ കൂടി ചെയ്തിട്ടുണ്ടല്ലേ, ഇവിടെ അത് ഡിസ്പ്ലേ ഇട്ടിട്ടുണ്ട്. ഇത് വൈറ്റ് ടീഷർട്ടിൽ ക്യാമറ ഒക്കെ പിടിച്ചിട്ടൊക്കെയുള്ള സംഭവം. അതുപോലെ ഒത്തിരി T Shirt. ചേട്ടാ ഇതിനെപ്പറ്റി ഒന്ന് ചേട്ടൻ തന്നെ ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് പറയാമോ?
ഇതിപ്പോ നമുക്ക് എല്ലാവരും ഇപ്പൊ പൊതുവെ എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണ് ഒരു ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് T Shirt പ്രിന്റ് ചെയ്യാനായിട്ട് എവിടെ ചെയ്യും, എങ്ങനെ ചെയ്യും എന്നൊക്കെയുള്ള കൺഫ്യൂഷൻ എല്ലാവർക്കും ഉണ്ടാവാറുണ്ട്.
ആ
ഇതാകുമ്പോൾ നമുക്കൊരു ഫോട്ടോ അയച്ചു തരികയാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ Caricature നമ്മൾ ചെയ്ത് കൊടുക്കും. Caricature നമ്മൾ തന്നെ ചെയ്ത്, നമുക്ക് ആർട്ടിസ്റ്റുകളുണ്ട്.
ആ ആ
അപ്പോൾ Caricature നമ്മൾ ചെയ്തിട്ട് അത് ടീഷർട്ടിൽ ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ വേറെ ഒരുപാട് പ്രോഡക്റ്റുകളുണ്ട്, നമുക്കിവിടെയുള്ള പ്രോഡക്റ്റുകളിലൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
അത് ശരി. ഇതൊക്കെ എല്ലാം ഇവിടെ തന്നെ ചെയ്ത ഡിസൈൻസാണ്
ഇതൊക്കെ നമ്മളുടെ ഡിസൈൻ. ഇപ്പൊ നമുക്ക് സ്റ്റോ നമ്മളുടെ തന്നെ വെബ്സൈറ്റിലുള്ള കുറേ ഡിസൈൻസ് ഉണ്ട്,
ഡിസൈൻസ്. ഇപ്പൊ നമ്മളൊരു ഡിസൈൻ തന്നെ അത് അങ്ങനെ ആ
അതും ചെയ്യാൻ പറ്റും. നമ്മൾ ഡിസൈൻ തരികയാണെങ്കിൽ തരാം. ഇനി ഏതെങ്കിലും ഫോട്ടോ തരികയാണെങ്കിൽ നമ്മൾ ഫോട്ടോ വെച്ചിട്ട് തന്നെ നമ്മൾ ഡിസൈൻ ചെയ്ത് ചെയ്ത് തരും.
ചെയ്ത് അത് ഏത് കളറ് അങ്ങനെ ഉണ്ടോ? ഇപ്പൊ വൈറ്റും ബ്ലാക്കും മാത്രമേ ഉള്ളൂ.
ആ, വൈറ്റും ഉണ്ട്, ബ്ലാക്കും ഉണ്ട്. ഇപ്പൊ നമുക്കുള്ളത് വൈറ്റും ബ്ലാക്കുമാണ്.
വൈറ്റും ബ്ലാക്കും മാത്രം.
നെക്സ്റ്റ് വീക്ക് നമുക്ക് വേറെ കളേഴ്സ് വരുന്നുണ്ട് വരുന്നുണ്ട്.
ഓക്കെ, ഉണ്ടല്ലേ? അല്ല, ചില സ്ഥലങ്ങളിൽ ഈ വൈറ്റും ബ്ലാക്കും മാത്രം ഇത് ചെയ്യാറുള്ളൂ. കളർ ടീഷർട്ടിന്റെ കാര്യം ചിലപ്പോൾ പറയാറുണ്ട്.
ആ അതെ,
അതാണ് അവർക്ക് പ്രിന്റിങ്ങിൽ പ്രോബ്ലം എന്നൊക്കെ ചില സ്ഥലത്ത് ചെയ്യാറുണ്ട്. ഞാൻ നേരത്തെ ചോദിച്ചിട്ടുണ്ട് പ്രിന്റിങ്ങിന്.
ഓക്കെ ഓക്കെ, ശരി.
അപ്പോൾ ഇത്
അത് മെയിനായിട്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ സബ്ലിമേഷൻ എന്ന് പറയുന്ന ഒരു മെത്തേഡ് ഉണ്ട്. നമ്മൾ നോർമലി എല്ലായിടത്തും ചെയ്യുന്ന ആ ഒരു സ്റ്റൈലാണ് ടീഷർട്ടിലൊക്കെ പ്രിന്റ് ചെയ്യുന്നത്.
ആ
സബ്ലിമേഷനിലാണ് അങ്ങനെ കുറച്ച് റെസ്ട്രിക്ഷൻസ് ഉള്ളത്.
ഓ
അതായത് ഇന്ന വൈറ്റിൽ ചെയ്യാനേ പറ്റുള്ളൂ, ബ്ലാക്കിൽ ചെയ്യുമ്പോൾ ഒരു ഇങ്ങനെ നമ്മൾ പൊളിഞ്ഞു വരുന്ന മാതിരി ഇരിക്കും.
ആ
ഇങ്ങനെ സെപ്പറേറ്റ് പീസ് വെച്ചിട്ട് ചൂടാക്കി പിടിപ്പിക്കുന്ന പരിപാടി.
ഓ
ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡയറക്റ്റ് ടീഷർട്ടിലേക്ക് പ്രിന്റ് ചെയ്യുകയാണ്.
ഓ ഇതെങ്ങനെ സംഭവമാണ്? നമ്മൾ അലക്കി കഴിയുമ്പോൾ പോവും
ഇല്ലില്ല, ഇത് നല്ല ലാസ്റ്റിംഗ് ഉള്ള ഏറ്റവും പുതിയ മോഡലാണിത്. ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജിയാണ്.
ആണല്ലേ? ഓക്കെ, ഇത് രണ്ടു മൂന്ന് ടൈപ്പ് ഉണ്ടെന്നോ നമ്മളെ ഇതിൻ്റെ ഈ പ്രിന്റിങ്ങിന്?
ഇല്ല, Printing എല്ലാം സെയിം തന്നെ, ഒറ്റ മെഷീനിൽ തന്നെയാണ് പ്രിന്റ് ചെയ്യുന്നത്.
ഒറ്റ സെയിം തിങ്
ഡിജിറ്റൽ Printing ആണ്.
ഓക്കെ, ഇത് ഏതൊക്കെ സൈസ് ഉണ്ട് ഇപ്പൊ? കുട്ടികൾക്കുള്ള ഉണ്ടോ?
കുട്ടികൾക്ക് ഇപ്പൊ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഇപ്പൊ നമുക്കുള്ളത് small to double X L വരെയാണ്.
സ്റ്റാർട്ട് ചെയ്യാം ഡബിൾ എക്സിൽ വരെ
കുട്ടികൾക്ക് വരുന്നുണ്ട്, പിന്നെ ലേഡീസിനും വരുന്നുണ്ട്.
വരുന്നുണ്ട്. ആ അല്ല, ഞാൻ ചോദിക്കട്ടെ, നമ്മൾ പിള്ളേരുടെ T Shirt നമ്മൾ മേടിച്ചുകൊണ്ട് തന്നു കഴിഞ്ഞാൽ അത് ഇന്ന ഇന്ന കോട്ടൺ കോട്ടൺ തന്നെ.
ചെയ്യാൻ പറ്റും. കോട്ടൺ ആയിരിക്കണം ക്വാളിറ്റി, നമുക്ക് പ്രിന്റിങ്ങിന് പറ്റിയ ക്വാളിറ്റി ആയിരിക്കണം. ബയോ വാഷ്ഡ് ഒക്കെ ആണെങ്കിൽ ബെറ്റർ ആയിരിക്കും. ബയോ വാഷ്ഡാണ് കൂടുതലും നമ്മൾ എപ്പോഴും ഓർഡർ ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ, ഇതെന്തായാലും കൊള്ളാം. ഒരു കുട്ടികളുടെ ബർത്ത്ഡേ, ആ ഇത് ബർത്ത്ഡേ ഗിഫ്റ്റ് ആയിട്ട് അല്ലേ കൊടുക്കാൻ പറ്റിയ സംഭവം.
അതെ അതെ, അതാണ്.
അതുപോലെ നമ്മുടെ വെഡിങ്ങിൻ്റെ ഒക്കെ ആണെങ്കിൽ കപ്പിള് അല്ലേ?
ആ വെഡിങ്ങിനായാലും കപ്പിൾ ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും.
ഒരു പാക്കേജിനൊക്കെ നമുക്ക് ചെയ്യാവുന്നത് കപ്പിൾസിന്റെ ഒക്കെ പടമൊക്കെ വെച്ചിട്ട്.
എന്ത് ഡിസൈൻ വേണമെങ്കിലും നമുക്ക് ചെയ്യാന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത.
ആ
ഇന്ന കളറിനോ അല്ലെങ്കിൽ ഇന്ന സൈസിനൊന്നും. ഇപ്പൊ നമുക്ക് ഫ്രണ്ട് ഏരിയ നമുക്കിപ്പോ ഒരു ഇപ്പൊ ഒരു സൈസിനൊരു ഇതുണ്ട്, ഫോർട്ടീൻ ഇൻറ്റു സിക്സ്റ്റി എന്നുള്ള സൈസിലാണ് നമ്മൾ ചെയ്യുന്നത്.
ആ
എൻ്റെ പ്ലേറ്റ് ആ ഒരു ആ പ്ലാറ്റ്ഫോം പ്രിന്റ് ഏരിയ എത്രയാണ് വരുന്നത്?
അത്
Fourteen into sixty.
അപ്പൊ ദേ നമ്മുടെ Logo Manu Kadakkodam photography logo, അതുപോലെ അതിലെൻ്റെ ഒരു പടം കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഈ ഒരു പടം ഇത്രയും ഫിനിഷിൽ കിട്ടുമെന്ന് തോന്നില്ല. പക്ഷെ അതുപോലത്തെ ഒരു പടമായിരുന്നു ഞാൻ അയച്ചു കൊടുത്തത്. പക്ഷെ നല്ല രീതിയിൽ തന്നെ അത് സംഭവം പ്രിന്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. സൂപ്പറായിട്ടുണ്ട് കേട്ടോ. പിന്നെ അതെ നമ്മുടെ മല്ലു വിഷ്വൽസിന്റെ നമ്മുടെ മറ്റൊരു ചാനലിന്റെ പേരാണ് മല്ലു വിഷ്വൽസ്. അത് ബാക്കിലും കൊടുത്ത് ഫ്രണ്ടിലും Manu Kadakkodam Photography കൊടുത്ത് പേര് അടിക്കലുണ്ട്. പക്ഷേ ഓക്കെ, തെയ്യത്തിന്റെ ഒരു പടമൊക്കെ വെച്ചിട്ട് പ്രിന്റ് ചെയ്തിട്ടുണ്ട്. ഇതെങ്ങനെയുണ്ട് ഈ T Shirt? എങ്ങനെയാ? നല്ല മെറ്റീരിയൽ
Bio washed ആണ്, വൺ എയ്റ്റി ജി എസും ബയോ വാഷ്ഡ് ആണ് ഇപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്നത്.
കുഴപ്പമില്ലല്ലേ? ആ ഇതിപ്പോ ഞാൻ നമ്മള് മെയിൽ അയച്ചു കൊടുക്കുകയാണ് നമ്മളെ ഡീറ്റെയിൽ പടവും അതുപോലെ ആ ലോഗവും കാര്യങ്ങളൊക്കെ. അപ്പൊ നിങ്ങൾക്ക് അതുപോലെ തന്നെ അല്ലേ, നിങ്ങളുടെ ഡീറ്റെയിൽ Logo ആണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ പിക്ചർ ആണെങ്കിൽ എന്താണെങ്കിലും നിങ്ങൾ മെയിൽ അയച്ചു കൊടുത്താൽ മതി. അപ്പൊ ആ അതെങ്ങനെ തിരിച്ചപ്പോ അവർക്ക് എങ്ങനെ കൊടുക്കാൻ പറ്റും?
മെയിൽ അയച്ചു തന്നാൽ മതി. അല്ല, നമ്മളിപ്പോൾ ഇന്ത്യയിലേക്ക് മൊത്തം നമ്മൾ ഇത് ചെയ്യുന്നുണ്ട്, ഡെലിവറി ചെയ്യുന്നുണ്ട്, ഹോം ഡെലിവറി ആയിട്ട് തന്നെ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
ഇപ്പം നമ്മുടെ ആമസോണൊക്കെ പോലെ തന്നെ വീട്ടിൽ കൊണ്ട് കൊടുക്കുന്ന രീതിയിലുള്ള ഒരു ഇത് നമുക്ക് സിസ്റ്റം നമുക്ക് റെഡി ആയിട്ടുണ്ട്.
ആ അല്ല ഞാൻ ചോദിക്കട്ടെ, നമുക്കിപ്പോ മറ്റു ജില്ലകളിൽ നിന്നാണെങ്കിൽ നമുക്ക് മെയിൽ ആ
എവിടുന്ന് നമുക്ക് മെയിൽ കിട്ടിയാൽ മതി. നമുക്ക് മെയിൽ കിട്ടുമ്പോൾ നമ്മുടെ സ്റ്റോറിലാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ തന്നെ നമ്മൾ യു കെയിൽ ആ ചെയ്യാം, എല്ലാം ചെയ്യാം, നമുക്ക് ചെയ്യാം.
കൊറിയർ കൊറിയർ സർവീസാണ്, കൊറിയർ അയച്ചു കൊടുക്കാൻ പറ്റില്ലേ?
ഇന്ത്യ മൊത്തം നമുക്ക് ഇപ്പോൾ ചെയ്യാൻ പറ്റുന്നുണ്ട്,
ആ അത്യാവശ്യം ഇപ്പൊ നല്ല ഓർഡർ വന്നു തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നണല്ലേ?
തുടങ്ങിയിട്ടുണ്ട്.
തുടങ്ങിയില്ലേ? അല്ല സാധാരണ എത്ര ഫിനിഷിങ്ങിൽ നമുക്ക് എനിക്ക് ഇതുവരെ കിട്ടിയില്ല. ചില പ്രശ്നങ്ങൾ പല സ്ഥലത്തും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
അതെ,
അപ്പൊ അത് കാരണമാണ് അത് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു ഇങ്ങനെ എൻ്റെ ഒരു പടം മെയിനായിട്ട് വെച്ച് തരണമെന്ന് പറഞ്ഞാൽ. അപ്പൊ അത് അത്ര ഷാർപ്പായിട്ട് കിട്ടില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പിന്നെ അങ്ങനെ അടിക്കാന്ന് വെച്ചാൽ.
ആ
പക്ഷെ ഇത് എന്തായാലും നല്ല രീതിയിൽ ഇതുണ്ട്. അതുപോലെ ഇത് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടാ. ഇതാരാ വരച്ചത്?
ഇത് നമ്മുടെ തന്നെ ആർട്ടിസ്റ്റുകളാണ്, നമ്മളെല്ലാ ആർട്ടിസ്റ്റുകളാണല്ലോ, നമ്മുടെ ആൾക്കാരുണ്ട്.
ആ ആ ശരി, സംഭവം നൈസായിട്ടുണ്ട് ഇത്, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇനി ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞു കുറച്ച് ഗിഫ്റ്റ് ഐറ്റംസ്, അതുപോലെ ഫോട്ടോ ഫ്രെയിം, അങ്ങനെ കുറെ. ഇതാണ് Pendrive Box. ഇവിടെ രണ്ടു ടൈപ്പ് ഇരിക്കുന്നുണ്ട്.
വുഡനാണ്, വുഡിൽ ചെയ്തേക്കുന്നത്,
ഇത് ആ ഇത് വുഡിൽ ചെയ്തേക്കണതാണ് സംഭവം. ഇതുണ്ടോ, നമുക്കിങ്ങനെ ഓപ്പൺ ചെയ്യാം. ഇതിലാണെങ്കിൽ പേര് ചെയ്തിട്ടുണ്ട്, പ്രിന്റ് ചെയ്തിട്ടുണ്ട്, പ്രിന്റ് ചെയ്തേക്കല്ലേ, എൻഗ്രേവ് ചെയ്തേക്കണല്ലേ?
എൻഗ്രേവ് ചെയ്ത് എൻഗ്രേവ് ചെയ്തേക്കാം, എൻഗ്രേവ് ചെയ്ത്
ഓ അത് ശരി, സംഭവം കൊള്ളാം. ഇതൊക്കെ എന്ത് ചാർജ് വരും ഏകദേശം നമുക്ക്?
ചാർജ് പല റേഞ്ച് ഉണ്ട് വരുന്നുണ്ട്.
ഡിസൈനിന്റെ ഇതനുസരിച്ച് അല്ലേ?
ഇത് പ്യൂർ, അതെ, ഇത് പ്യൂർ വുഡാണ്.
ഡിസൈൻസിന്റെ
പിന്നെ ഉള്ളിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് ബ്രാൻഡഡ് ആയിട്ടുള്ള ഈ എച്ച് പി പോലുള്ള നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള പെൻഡ്രൈവ് തന്നെ യൂസ് ചെയ്യുന്നത് ഇപ്പോൾ ലാസ്റ്റ് ചെയ്തോളൂ.
ഓ പെൻഡ്രൈവ് അത് ശരി. ആ ഇത് കൊള്ളാം കേട്ടോ സംഭവം.
ഇതൊരു വുഡൻ ഡിസ്പ്ലേ ആണ്, ടു പീസ്.
ഫോട്ടോ വെക്കാൻ പറ്റിയ ഫ്രെയിംസ് ആണ് അല്ലേ?
അതെ, ഈ ടു പീസാണ്. നമുക്ക് യു വി Printing ആണ് ഇതിൻ്റെ മുകളിൽ വരുന്നത്.
ഇതിലല്ലേ?
യു വി Printing ആണിത്.
ഓ
പൈൻ വുഡാണ് മെറ്റീരിയൽ, പൈൻ വുഡാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. ഇതൊക്കെ നമുക്ക് താങ്ങാൻ പറ്റിയ റേറ്റ് ഒക്കെ ആണോ?
വളരെ സിമ്പിൾ, വളരെ റേറ്റ് കുറവാണ്. അതൊക്കെ റേറ്റ് കുറവ്, സിക്സ് സിക്സ് ഹൺഡ്രഡ് ആ റേഞ്ചൊക്കെ വരുള്ളൂ.
ആ ഇൻവിറ്റേഷൻ
അതെ അതെ, wedding invitation, special wedding invitation ആണ് special.
special special invitation card box എന്തെന്നാ പറയണ്ടേ, അതെന്ത് വേണേ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പറയാം.
ആ ബോക്സ്
കാരണം വെച്ചാൽ ഇതും വുഡിൽ ചെയ്തേക്കണം. എൻ്റെ ബാക്ക് കാണാട്ടോ, നല്ല രീതിയിൽ അത് കട്ട് ചെയ്തിട്ടുണ്ട്.
കട്ട് ചെയ്തിട്ടുണ്ട്, ലേസർ കട്ടിങ് ആണ്
ആ ഓക്കെ ഓക്കെ. അത് ഇവിടെ ആണെങ്കിൽ പേര് നെയിമൊക്കെ വെച്ചിട്ടുണ്ട്. ഇപ്പം ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ അതേ ഇതുണ്ട് invitation Card. അതുകൂടാതെ ഇതിൻ്റെ അകത്തൊരു എൽ ഇ ഡി കൂടി വെച്ചിട്ടുണ്ട്. ഇത് കൊള്ളാം
ഇത്. Auto auto on auto stop അങ്ങനെ ഒരു സംഭവമാണ്.
സംഭവം. ആ നല്ലൊരു സ്പെഷ്യലി.
സ്പെഷ്യലി കൊടുക്കാനായിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
ആ
അതുപോലെ തന്നെയുള്ള മെറ്റീരിയൽ ഇതും അതുപോലെ തന്നെ wedding Card തന്നെ ആ ഒരു കൺസെപ്റ്റാണ്.
ഇത്
അപ്പോൾ നമുക്ക് കുറച്ച് ഗിഫ്റ്റ് ഇട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കാം.
ആ ഹാ ആ ഈ ബോക്സൊക്കെ ഇതൊക്കെ സ്വീറ്റ്സൊക്കെ.
ആ ഇത് നമ്മൾക്ക് നമ്മൾ സ്വീറ്റ്സോ അല്ലെങ്കിൽ ചോക്ലേറ്റ്സോ ഒക്കെ ഇതിനകത്തിട്ട് കൊടുക്കാം.
അത് ശരി. ഇവിടെ ഒരു ഇത് ആ ഇത് മറ്റേ ഫ്രിഡ്ജ്.
അത് ഫ്രിഡ്ജ് മാഗ്നറ്റ് ആണ്, ഫ്രിഡ്ജ് മാഗ്നറ്റ്.
ഓ മാഗ്നൈറ്റ് ഫ്രിഡ്ജ്. ഫ്രിഡ്ജിൽ നമുക്ക് നമുക്ക് ഡേറ്റ് ഒക്കെ മറന്നു പോകാതിരിക്കാൻ വേണ്ടി.
അതെ അതെ അതെ, ഫ്രിഡ്ജ് മാഗ്നറ്റ്.
ആ അതുപോലെ തന്നെ ഒരു ബോക്സ് ഇതും കേട്ടോ. ഇത് കളർ വ്യത്യാസം വേരിയേഷൻ ഉണ്ട് രണ്ട് അല്ലേ?
ഇത് തേക്കാണ്, ഇത് വൈറ്റ് ഓക്കാണ്.
ഓക്കെ ഓക്കെ. ഇത് തേക്കാണ്. ഇതാണെങ്കിൽ ഇത് രണ്ട് സൈഡും രണ്ട് മൂന്ന് സൈഡും ഉണ്ട് പ്രിന്റ് ചെയ്തിട്ടുണ്ട്.
പ്രിന്റ് ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ ആരുടെ പടം വേണമെങ്കിലും നമുക്ക് ഇതേപോലെ ചെയ്യാം. ഇത് ക്യാൻവാസിൽ ചെയ്തേക്കണം കേട്ടോ. സംഭവം ഇതാ ഇങ്ങനെ വെക്കാല്ലേ?
അതെ അതെ,
ഇത് വേറൊരു ഡിസൈൻ അല്ലേ?
റെക്ടാങ്കിൾ ക്ലോക്കാണ്. അതും തേക്കിൽ തന്നെ വുഡിൽ ചെയ്തേക്കുന്നത്.
ഇത് കൊള്ളാലോ. നമ്മള് വുഡിന്റെ പരിപാടിയാണ് അല്ലേ?
വുഡാണ് കൂടുതലായിട്ട് നമ്മൾ യൂസ് ചെയ്തേക്കുന്നത്.
ആ
കൂടുതൽ ഇക്കോ ഫ്രണ്ട്ലി ആവാനായിട്ട് ഇപ്പൊ കൂടുതൽ ആൾക്കാർ അങ്ങനെയാണല്ലോ നോക്കണേ.
അതെ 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 അതെ.
ഗിഫ്റ്റ് ഐറ്റംസ് ഒക്കെ അങ്ങനെയുള്ളതാണല്ലോ നോക്കണേ. അതുകൊണ്ടാണ് കൂടുതൽ അങ്ങനെ.
ഇത് കൊള്ളാം. ഇത് നമ്മുടെ ഒരു പട പടമൊക്കെ വെച്ച് നമുക്ക് ചെയ്യാം. ഇത് ക്ലോക്ക് മേളിൽ മേൽ ഫ്രണ്ടിലൊരു ഫൈബർ ഇതുണ്ട് അല്ലേ?
അതെ,
അതുപോലെ ഒത്തിരി ഐറ്റംസ് ഉണ്ട് കേട്ടോ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയത്. അങ്ങനെ ഒത്തിരി ഐറ്റംസ് ഉണ്ട് ഇവിടെ. ഇതല്ലട്ടെ, ഇത് ഹെൽമെറ്റാ. ആ അതെ, ഇത് നമുക്ക് മൊമെന്റോ അല്ലേ?
മൊമെന്റ്.
മൊമെന്റോ. ഓക്കെ, ഒരു ക്യാമറയുടെ ഒക്കെ മോഡലിൽ ചെയ്തേക്കാണ് സംഭവം. ഇത് അത് തന്നെ അല്ലേ?
അതെ,
ഓക്കെ, ഇതൊക്കെ എന്താ സംഭവം?
ഇത് ഫ്രിഡ്ജ് മാഗ്നറ്റാണ്. ഇത് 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 പൈൻ വുഡിൽ ചെയ്തേക്കുന്നതാണ്.
ആ
പൈൻ വുഡ് വെച്ചിട്ടുള്ള മോഡലാണ്. ഇത് പുറകിൽ മാഗ്നറ്റ്, ഇത് മാഗ്നറ്റാണ്.
ഓ ആ ഇത് ഓ ഒട്ടിച്ചേക്കാല്ലേ?
അതെ അതെ, ജസ്റ്റ് കൊണ്ടുവച്ച് കഴിഞ്ഞാൽ അവിടെ ഇരുന്നോളൂ.
അതെ. ഓ ശരി ശരി. ഓ ശരി.
അതുപോലെ തന്നെ നമുക്ക് പ്രിന്റ് ചെയ്യാം. അതിപ്പോൾ യു വി പ്രിന്റ് ചെയ്തേക്കുക, കസ്റ്റം ഡിസൈനാണ്.
ആ നമ്മുടെ പടമൊക്കെ വെച്ച് ഓക്കെ
അവർ ആൾക്കാർ എന്തെങ്കിലും തന്നെ ഇപ്പോൾ ഡേറ്റ് മാത്രമായിട്ട് മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം.
പല മോഡലിൽ ചെയ്തിട്ടുണ്ടല്ലേ?
ആ, ഇത് ബാഡ്ജാണ്, വുഡൻ ബാഡ്ജാണ്.
ഇത് ബാഡ്ജ് ആണല്ലേ? ഓ വുഡ് വുഡ് ബാഡ്ജ്.
ആ
ദേ ഇവിടെ വേറൊരു നമ്മുടെ ഷർട്ടിലൊക്കെ അല്ലേ?
അതെ,
ഇത് മാഗ്നറ്റാണ്, നല്ല പവറാണ് കേട്ടോ സംഭവം. ഇതിങ്ങനെ പിൻ ചെയ്ത് നോക്കാം, നെയിം ബാഡ്ജ്.
ഷർട്ട് പാനൽ നമ്മുടെ നെയിം ബാഡ്ജായിട്ട്
അതുപോലെ നമ്മുടെ സ്റ്റുഡിയോയുടെ അല്ലെങ്കിൽ നമ്മുടെ പേര് അങ്ങനെ എന്താണെന്ന് വെച്ചാൽ നമുക്കത് ഇത് ചെയ്ത് നോക്കാം. പിന്നെ ഇതൊരു സ്പെഷ്യൽ ബോക്സ് തന്നെ, ഗിഫ്റ്റ് ബോക്സ് അല്ലേ?
അതെ,
ഇത് നമ്മൾ നേരത്തെ കണ്ട പോലെ വുഡാണ്, സൈഡിലൊക്കെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്, പ്രിന്റ് ചെയ്തേക്കണം അല്ലേ?
പ്രിന്റ് ചെയ്തിട്ടുണ്ട്, പ്രിന്റ് ചെയ്തേക്കുന്നത്. ലേസർ കട്ടിങ്ങിലാണ് ചെയ്തേക്കുന്നത്.
ആ ഹാ ഹാ
പിന്നെ യു വി പ്രിന്റ് ചെയ്തിട്ടാണ് ചെയ്തേക്കുന്നത്. ഇത് ഈ ഒരു പീസും വുഡ് തന്നെയാണ്, അതിലും പ്രിന്റ് ചെയ്തേക്കുക.
ആ ഹാ ഇതിൻ്റെ അകത്തൊരു ഇതുണ്ട്, അതിൽ പടം വെച്ചിട്ടുണ്ട്. വുഡ് തന്നെ, വുഡിൽ പ്രിന്റ് ചെയ്തേക്കാണ്. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം, ഇതിൻ്റെ അകത്ത് എന്താണെന്ന് നോക്കണമല്ലോ. ഓക്കെ, ഐഫോൺ. ഇത് ഒരു ഐഫോൺ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി അല്ലേ ചെയ്തതാണ്.
ആ, ഫോൺ കൊടുക്കാൻ വേണ്ടിയിട്ട് ചെയ്തത്.
അപ്പൊ നിങ്ങളെ ഏത് സെലിബ്രേഷനും നിങ്ങൾക്ക് പറ്റിയ ആ ഒരു അല്ലെ ടീഷർട്ട് നിങ്ങൾക്ക് ഡിസൈൻ ചെയ്ത് അത് പ്രിന്റ് ചെയ്ത് ഇവിടെ നമുക്ക് കിട്ടുന്നതാണ് നിങ്ങളുടെ ഐഡിയയിൽ.
അതെ, ടീഷർട്ടും.
ഇപ്പോൾ നമ്മൾ ഒത്തിരി നാളത്തെ ആഗ്രഹമായിരുന്നു ഒരു ടീഷർട്ട്, നമ്മുടെ Logo വെച്ചൊരു ടീഷർട്ട് ചെയ്യണമെന്നുണ്ട്. അതിപ്പോൾ എന്തായാലും സാധിച്ചു. നമ്മുടെ Print Kochi യിൽ വന്ന് തന്നെ നമ്മളത് നല്ല രീതിയിൽ നല്ല ഫിനിഷിങ്ങിൽ സംഭവം അടിച്ച് നമ്മൾ റെഡിയാക്കി. അതുപോലെ ഒരു Caricature നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് വളരെ സസ്പെൻസാണ്. ഞാൻ ഇവിടെ വന്നപ്പോഴാണ് ആ ഒരു സംഭവം അറിഞ്ഞത്. ഞാനൊരു ഞാനൊരു ഫോട്ടോ ചോദിച്ചായിരുന്നു, പക്ഷേ ഇത് ചെയ്യാനാണെന്ന് ഞാൻ വിചാരിച്ചില്ല. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് അതിൽ ഒത്തിരി സന്തോഷമുണ്ട് ഇങ്ങനെ സംഭവം ചെയ്തു തന്നതിൽ. എന്തായാലും വളരെ മനോഹരമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇതേപോലെയുള്ള T Shirt, Logo ഇതെല്ലാം ചെയ്തിട്ട് അതുപോലെ മറ്റുള്ള ഒത്തിരി സംഭവങ്ങളിവിടെ ഉണ്ട്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒത്തിരി സംഭവങ്ങളുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ വരിക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഓക്കെ, ബൈ ബൈ.